ഈനുമില്ലാന്റി ഈനുമില്ലാന്റി അണ്ണൻ തരിനാടൻ കുടമല്ലും വിലാറ്റി. ഈനുമില്ലാന്റി ഈനുമില്ലാന്റി അണ്ണൻ തരിനാടൻ കുടമല്ലും വിലാറ്റി. ഹേ ഹേ അളിമാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഒരു വീഡിയോ കണ്ടന്റിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സോ ഒരുപാട് നാളുകളായി നമ്മൾ ഒരു വീഡിയോ കണ്ടന്റായിട്ട് വന്നിട്ട്, സോ അങ്ങനെ വീണ്ടും നമ്മളൊരു വീഡിയോ കണ്ടന്റായിട്ട് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നു അളിയന്മാരെ. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി the midnight cop. Sorry, നമ്മുടെ ഇൻട്രോ നമ്മൾ പറയാൻ മറന്നുപോയല്ലോ. സോറി, അത് നമ്മൾ ആദ്യം പറയണം. ആദ്യം ഒരു പാട്ടിലാണ് ഞാൻ വന്നത് കേട്ടോ. സോ നമുക്ക് നമ്മുടെ ഇൻട്രോ പറയാം. ഹലോ ഗായ്സ്, എല്ലാവർക്കും മിഡ് നൈറ്റ് കോപ്പ് സ്പോർട്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം, നമസ്കാരം. നിങ്ങൾ വാച്ച് ചെയ്യുന്നു മിഡ് നൈറ്റ് കോപ്പ് സ്പോർട്സ്, നിങ്ങളുടെ സ്വന്തം e sport. So daddy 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 കിച്ച PES daddy on the live. So ഇന്ന് പെസ് കണ്ടന്റ് ഒന്നും അല്ല അളിയന്മാരെ, ജസ്റ്റ് നമ്മുടെ റിഫ്രഷിംഗ് ആയിട്ട് വീട്ടിൽ ലീവ് കിട്ടുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം റിഫ്രഷ് ആവുന്നതായിരിക്കും. സോ അതുപോലെ റിഫ്രഷ് ആകാൻ വേണ്ടി ജസ്റ്റ് അപ്പോൾ ആ റിഫ്രഷ് നിങ്ങൾ കൂടെ കാണിക്കാം എന്ന് കരുതി നമ്മൾ ഇന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയുള്ളൊരു ഡ്രിങ്ക് പരിചയപ്പെടുത്താൻ പോകുന്ന അളിയന്മാരെ, വേറെ ഒന്നുമല്ല, ഒരു മൊജിറ്റോ. സോ അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. വളരെ ലെങ്ത് കുറവായിരിക്കും, മാക്സിമം 10 മിനിറ്റ് താഴെയായിരിക്കും വീഡിയോ വരുന്നത്. സോ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ അളിയന്മാരും ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. പുതുപുത്തൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ ജസ്റ്റ് അതിൽ അന്ന് എനേബിൾ ചെയ്ത് ഇട്ടേക്ക്. അപ്പോൾ അത്രയും പറഞ്ഞ് അവസാനിച്ചുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് ഇൻട്രോയിലോട്ട് പോവാം. സോ പോയിട്ട് വാ ഇവർ ഇൻട്രോയിലോട്ട്. അപ്പോൾ നമ്മൾക്ക് നേരെ കാര്യങ്ങളോട്ട് കടക്കാം. എന്തൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഉണ്ടാക്കുന്ന മൊജിറ്റോയ്ക്ക് വേണ്ട ആദ്യത്തെ സാധനം പഞ്ചാര. പഞ്ചാര പൊടിച്ചതാണ് അളിമാരെ. മാക്സിമം എല്ലാവരും പഞ്ചാര പൊടിച്ച് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക, അല്ലാത്തത് മാക്സിമം ഒഴിവാക്കുക. കാരണം പൊടിക്കാത്ത പഞ്ചാര ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് തന്നെ അത് അവസാനം ഒരു ഒരു ഒരുമാതിരി തോന്നും അളിമാരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നേരത്തെ അലിഞ്ഞൊന്നും കിട്ടൂല. കാരണം ഞാൻ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ നേരെ പഞ്ചസാര പൊടിക്കാത്തൊക്കെ ഉണ്ടാക്കിയതൊക്കെ അറിവില്ലായ്മ. അപ്പോൾ ഇത് മനസ്സിലായി പൊടിച്ചിട്ട് ഉണ്ടാക്കും നെരിപ്പ് സാധനം. സോ അത്രേ ഉള്ളൂ. പിന്നെ വേറെ ഉള്ളതെന്ന് വെച്ചാൽ നാരങ്ങ. നാരങ്ങ രണ്ട് നാരങ്ങ എടുത്തിരിക്കണം. നല്ല നാരങ്ങയിൽ ഒരു നാരങ്ങ നാലായിട്ട് മുറിച്ചതും ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ചതുമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് രസ്ന. കാരണം രസ്ന എടുത്തത് വേറെ ഒന്നുമല്ല ഇമാര്, കാരണം പുതിയ കിട്ടിയില്ല, ഐസും കിട്ടില്ല. അപ്പോൾ അതിന് പകരം ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് രസ്ന എടുത്തത്. അപ്പോൾ ഒരു വെറൈറ്റി, വേറെ ആരും ഞാൻ മൊജിറ്റിൽ അങ്ങനെ രസ്ന ഇട്ട് എടുത്തില്ല. സോ ഫസ്റ്റ് ടൈം ഞാൻ തന്നെയാണെന്ന് തോന്നുന്നു. ഞാനല്ലേടാ?
ആയിരിക്കും.
ആയിരിക്കും, ആയിരിക്കണം, ആയിരിക്കണമല്ലോ.
ആയിരിക്കാം. മതി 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 മതി.
ഞാൻ തന്നെ ആയിരിക്കും. സോ അപ്പൊ അതേ ഉള്ളൂ. പിന്നെ വേറെ ഉള്ളതെന്ന് വെച്ചാൽ ഉപ്പാണ് അളിയന്മാരെ. ഉപ്പ് ജസ്റ്റ് ഒരു പുളിരസം മാത്രമേ തന്നെ. സോ ഇനി ഞാൻ വെറുതെ ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് മൊജീറ്റോ ഉണ്ടാക്കാൻ പോവാം. മൊജീറ്റോ ഉണ്ടാക്കാൻ വേണ്ടത് എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വേണം കുടിക്കാൻ വെള്ളം, കുടിക്കാൻ ഗ്ലാസ്. ഗ്ലാസ് എടുക്കുക, നേരെ രണ്ട് നാരങ്ങ ഓരോ ഗ്ലാസ്സുകളിലോട്ട് ഇടുക. വീണ്ടും ഇവിടെയും രണ്ട് നാരങ്ങ ഇടുക. ഓക്കെ, അത് ഡൺ ആയിട്ടുണ്ട്. അവിടെ ഒരെണ്ണം ഇടാം, ആ ഒന്നുകൂടെ ഇടാം. ആ നാല് നാരങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി അതിനുശേഷം ജസ്റ്റ് ഒരു ടെക്നിക്ക് എന്ന് വെച്ചാൽ ഈ കമ്പുണ്ടല്ലോ, ഈ കമ്പ് കൊണ്ട് നാരങ്ങ കുത്തി അങ്ങ് ഇതാക്കണം.
കുത്തിയിട്ട് കുത്തിയിട്ട് ഇത് ഓണല്ല, നല്ല കുത്തണം. നല്ല കുത്തി ഇതിൻ്റെ ചാറ് മാക്സിമം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാൻ നോക്കണം. ഇറങ്ങാൻ നോക്കിയിട്ട് മാക്സിമം ഇറങ്ങിയിട്ട് ഇത് നമ്മൾ നേരെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിമാരെ, നമ്മൾ ആ സാധനം അങ്ങോട്ട് ഒഴിച്ചാൽ മതി. വേറെ ഒരു പരിപാടിയില്ല. നേരെ നല്ലോണം കുത്തി ഇളക്കുക. കാരണം നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞൊഴിക്കാം. കൈ കൊണ്ട് പക്ഷെ പിഴിഞ്ഞൊഴിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്നാണ് പലവരും പറയണത്. സോ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു കഴി നമ്മൾ ചെയ്യണത്. പക്ഷെ നമ്മൾ കൊള്ളാം കേട്ടോ, സംഭവം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ഓരോ ഗ്ലാസ്സിലും നേരെ നല്ല ഗ്ലാസ്സോടെ നല്ല വൃത്തിയോടെ കുത്തി ആ നീരും സത്തും എല്ലാം അതിനോട്ട് ഇറങ്ങണ രീതിയിൽ നല്ലോണം ഒഴിച്ചിടുക. ഇങ്ങോട്ട് വാടാ തള്ളേ. ആ, ഓക്കെ ഫൈൻ. അങ്ങനെ ഒരു ഗ്ലാസ്സിലുള്ള നാരങ്ങ റെഡിയായി. നേരെ നല്ല കുത്തി തന്നെ അത്യാവശ്യം നല്ല ചാറും കാര്യങ്ങളായിട്ട് നല്ല വന്നിട്ടുണ്ട്. സോ ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത ഗ്ലാസ്സിലും റിപ്പീറ്റ്. വന്ത സത്ത പൊത്ത റിപ്പീറ്റ്, വന്ത സത്ത ചത്ത റിപ്പീറ്റ്. സോ അതുപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ റിപ്പീറ്റുള്ള പരിപാടി കഴിഞ്ഞിട്ട് അളിയാ, ഓ ആവ് ഓ ഓ ആ അത് തന്നെ. എനിക്ക് ഇവിടെ നേരെ നില്ലടാ, ഒരുമാതിരി മോശ പരിപാടിയാണത്. ഉരുണ്ടു പോയില്ലേ? ആ, ഞാൻ വിചാരിച്ചു താഴെ പോയിരുന്നു. Yes yes yes. Sorry, ഇതിൻ്റെ ഇടയിൽ ഞാൻ കാര്യങ്ങൾ പറയാൻ പറഞ്ഞത് നമ്മുടെ ചാനൽ, ഞാൻ ഒന്നുകൂടെ പറയുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് do subscribe ചെയ്യാൻ കേട്ടോ. നിങ്ങൾ നല്ല അടിപൊളി കണ്ടന്റൊക്കെ വരും, ഗെയിമിംഗ് കണ്ടന്റ്, ഇതുപോലുള്ള കണ്ടന്റ്, പല രീതിയിലുള്ള കണ്ടന്റ് വരും. സോ രണ്ട് ക്ലാസ്സിലും നമ്മൾ ഒരച്ച് ഒന്ന് നേരെ അടങ്ങിയില്ലടേ അളിയന്മാരെ, ഇവിടെ ഉണ്ട് ചുമ്മാ ഇല്ലടേ. സോ രണ്ട് ക്ലാസ്സിലും നമ്മൾ നേരെ നാരങ്ങ അതേപോലെ സെയിം രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇടാൻ വേണ്ടിയിരിക്കുന്നത് ഉപ്പല്ല, പഞ്ചാര. ആദ്യം മെയിനായിട്ട് പഞ്ചാര ഇടണം അളിയന്മാരെ. പഞ്ചാര എടുക്കുക. നമുക്ക് അത്യാവശ്യം മധുരത്തിനനുസരിച്ചുള്ള പഞ്ചാര ഇട്ടാൽ മതി. സോ പഞ്ചാര ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ, ഇതെനിക്കല്ല, ഞാൻ പഞ്ചാര അധികം കഴിക്കാറില്ല കേട്ടോ. ഞാൻ പഞ്ചാര ലേശം കഴിക്കാറുള്ളൂ, കാരണം മധുരമല്ല കട്ടാണ്. സോ അതുകൊണ്ട് ഞാൻ ലേശം പഞ്ചാര ഈ ഗ്ലാസ്സിൽ ഇടുന്നു, മതി, എനിക്ക് അത്രയും ധാരാളം. പിന്നെ പഞ്ചാര ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പുതിയ നാളുടെ നമ്മളെ ഒരു കുറവ് കാണിക്കാൻ, കുറവ് മാറ്റാൻ വേണ്ടി രസ്ന, ലേശം രസ്ന. ഇതൊരു വെറൈറ്റിക്കാണ് കേട്ടോ. ഇത് നമ്മളിതൊരു വേറെ ആരും ഇടണം കണ്ടിട്ടില്ല. നല്ല രസ്നയും കൂടെ ഇട്ടെടുത്തിട്ട് രസ്ന ആ ഫുള്ളങ്ങ് തട്ടാ. ഇനിയിപ്പം എന്താ ഞാൻ ആർക്ക് വായിക്കണം? ആ പോട്ട്. രസ്ന ഇട്ടതിന് ശേഷം നമ്മുടെ നേരെ ടോപ്പിങ്ങിലോട്ടുള്ള പരിപാടിയാണ് കളിക്കുന്നത്. സോ ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ഇതുകൂടെ ഒഴിച്ചിട്ട് നമ്മൾ ലേശം മേളിലൊരു നാരങ്ങ കൂടെ ഒഴിച്ചിട്ടാണ് സംഭവം സെറ്റ് ആയിരിക്കും കളിമാരെ. Yes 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 yes. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ, ഇനിയാണ് മെയിൻ പരിപാടി.
ആടാ മോനെ, എടാ എന്താ അല്ലേ കിച്ചു, പൊളിയല്ലടാ?
കിടിലം.
ഓടാ മോനെ, ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു സെറ്റപ്പ് ആയി വരുമെന്നത്. ഓ വാ, ക്യാ ബാത്ത് ഹൈ, ക്യാ ബാത്ത് ഹൈ ഭായ്, ക്യാ ബാത്ത് ഹൈ. ഓ പൊളിച്ച് മോനെ. എടാ ഇങ്ങോട്ടൊന്ന് കൊണ്ട് കാട്ടടാ മോനെ. കൊണ്ടാടാ, ആരും ഇത് ലുക്ക് കണ്ടാ ചെറുക്കനെ കളറേ അങ്ങ് മാറി. ഞാൻ കണ്ണാടി ഊരി നോക്കിട്ട് ഓ സീന് സാധനം ഏതാ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ലോ, കണ്ടിട്ട് എനിക്ക് തന്നെ ഇപ്പം തന്നെ എടുത്ത് കുടിക്കാൻ തോന്നുന്നു. സോ അതിൻ്റെ കൂടെ ഒരു ലേശം നാരങ്ങ ടോപ്പ് ചെയ്തിട്ട് എടുത്താൽ മതി. Yes yes yes. അവിടെ കട പോ പോ. അടുത്ത് വേണ്ട ലേശം ഉപ്പ്, ഉപ്പെടുത്ത് ജസ്റ്റ് മേളിൽ ടോപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒരിക്കലും കലക്കാൻ പാടില്ല. ഓക്കെ, അങ്ങനെ ഒരു ഗ്ലാസ് റെഡിയായി കഴിഞ്ഞു. ഇതേ സെയിം പരിപാടി തന്നെ ഈ ഗ്ലാസ്സിൽ ചെയ്ത് അളിയാ സെറ്റായിരിക്കും. ഓ മോനെ, yeah boy, come on man. അടുത്ത് വീണ്ടും ഇതേ ഗ്ലാസ്സിൽ അതേ സെറ്റപ്പ്. ഓയ്യോ ഓടാ മോനെ, ജസ്റ്റ് കുത്തി ഇളകി കൊടുക്കണം അളിയാ. മൊജിറ്റോ ആണ് അളിയാ, മൊജിറ്റോ. നമ്മൾ നേരത്തെ ഇതുപോലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു സാറേ. നേരത്തെ അതിനെ പറഞ്ഞ ബോഞ്ചി വെള്ളം, നമ്മൾ നാരങ്ങ വെള്ളം എന്ന് ഇവിടെ നിങ്ങളോടൊക്കെ പറയും, നമ്മളിവിടെ ബോഞ്ചി വെള്ളം എന്ന് പറയും. സോ ബോഞ്ചി വെള്ളമായിട്ട് നമ്മൾ നേരത്തെ വന്നതായിരുന്നു. സോ ഇതൊരു വെറൈറ്റി. ഓ കൊണ്ടോ കണ്ടോ, ഇളവണ കണ്ടോ, അവ ഇറങ്ങി ഇറങ്ങി പോണ കണ്ടാണോ എൻ്റെ ഫോണ്. ഇപ്പോൾ ഫോണിന് രസമായാലും വീണ്ടും നേരെ മൊത്തം വീഴുന്നു, ഇവിടെ കുറച്ച് ഒഴിക്കുന്നു, സ്റ്റോപ്പ് ചെയ്ത് കളയുന്നു. യെസ്, ഇനി നേരത്തെ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഒരു Oh, shit, baby. Shit. നാരങ്ങ നിറയെ പോയി നേരെ. ആഹാ, ആ നാരങ്ങ കൂടെ ടോപ്പ് ചെയ്തിട്ട് അളിയാ. ആഹാ. എന്നിട്ട് ലേശം ഉപ്പൂടാ അതിൻ്റെ കൂടെ ടോപ്പ് ചെയ്യണം. സോ അളിയന്മാരെ, നമ്മളെ മൊജിറ്റോ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു ലെവലിൽ ഈ സാധനം എത്തിത്തീർന്നു. സോ ഞാൻ ഒട്ടും എക്സ്പെക്ട് ഇല്ല, എങ്ങനെ ആലോചിച്ചോണേ, ഞാൻ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ഒരു ലെവലിലായി തീരുന്നു. പക്ഷെ ഒന്നും പ്രതീക്ഷിക്കാതായിരുന്നു ഇത്രയും നല്ലൊരു ലെവലിലും നല്ല കളറിലും നല്ല കാണുമ്പോൾ തന്നെ നല്ല എടുത്ത് കുടിക്കാനുള്ള ടേസ്റ്റിലും സാധനമായിട്ടുള്ളത്. സോ ഈ ഇതിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ മെയിൻ ടേസ്റ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റിങ്ങിലോട്ട് പോവാം. വാ. സോ അളിയന്മാരെ, നമ്മുടെ മൊജിറ്റോ അങ്ങനെ റെഡി ആയിരിക്കണം. സോ നിങ്ങൾക്ക് തന്നെ കാണാൻ പറയാം മോനെ, എൻ്റെ ചന്തം നോക്കി അളിയാ, കണ്ടോ? ഊഫ്, ഇത് അളിയാ കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെന്ന് ഞാൻ തന്നെ ചിന്തിക്കുകയാണ്. സോ നിങ്ങൾക്കുള്ള മൊജിറ്റോ ഇവിടെ റെഡി ആയിരിക്കുന്നു. സോ നിങ്ങളെല്ലാവരും വീട്ടിൽ ഒഴിവ് സമയം കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്യുക, ഒരു ഫണ്ണല്ലേ, വലിയ ചിലവൊന്നുമല്ല. എനിക്ക് 2 ഗ്ലാസ് മൊജിറ്റോ ഇവിടെ ഉണ്ടാക്കിയപ്പോൾ ഇവിടെ ചിലവായത് വെറും 40 രൂപ മാത്രം. 2 സെവനപ്പ്, പിന്നെ ബാക്കിയെല്ലാം വീട്ടിലുണ്ടായിരുന്നു. അതായത് അല്ലെങ്കിൽ അത് വെളിയിൽ നിന്ന് വാങ്ങിച്ചാലും കൂടി പോയാൽ 60 രൂപ അത്രേ ഉള്ളൂ. സാധാരണ ഒരു കടയിൽ കൊടുക്കണമെങ്കിൽ മാക്സിമം പോയാൽ എങ്ങനെ പോയാലും 10, 80, 100 രൂപ കൊടുക്കണം. ആ സാധനമാണ് ഞാൻ വീട്ടിൽ 2 ഗ്ലാസ് കൂടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത്. സോ ഞാൻ വെറുതെ വാങ്ങിച്ച് നിങ്ങളെ ഇതാക്കല്ല. സോ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഓ എൻ്റെ അളിയാ, ഈ ഗ്ലാസ് കൂടെ ഞാൻ കുടിച്ചോട്ടാ.
അത് തൊട്ട കൈ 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 ഞാൻ വിട്ടു കേട്ടോ. അതിപ്പം നോക്കിക്കോ.
അയ്യോടാ, ഒന്നും പറയല്ലടാ, കിടിലം കിടിലം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, കിടിലം സാധനം. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ലേ, കാര്യമായിട്ട് പറയണം. കിടിലം സാധനം, കിടിലം എന്ന് വെച്ചാൽ കിടിലം കിടിലം കിടിലം. ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഇത് ഉണ്ടാക്കിയില്ല. എൻ്റെ അളിയാ, അളിയാ, കിടിലം സാധനം. ഞാൻ മാത്രം പറഞ്ഞ പോലെ നീ ഇവിടെ പറയണോ കിച്ചു?
എടാ വേണ്ട വേണ്ട.
ഇല്ല, നീ പറ. പറയണം, നീ കുടിച്ചു നോക്ക്, സാധനം കുടിച്ചു നോക്ക്.
എന്നാ
സോ അളിയാ, നമ്മുടെ അപ്പം നമ്മുടെ ക്യാമറ എൻ്റെ ബ്രദർ, നമ്മളെ നിങ്ങളെ നമ്മുടെ ചാനൽ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സോ എൻ്റെ അനിയൻ തന്നെയാണ്. സോ അവൻ ഈ സാധനം ടേസ്റ്റ് ചെയ്യാൻ പോകണം. ഞാൻ മാത്രം ടേസ്റ്റ് ചെയ്താൽ പോരല്ലോ, അവനും കൂടെ ടേസ്റ്റ് ചെയ്ത സംഭവം എങ്ങനെയാണെന്നാണ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സംഭവം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പറ.
എടാ സെറ്റ് സാധനം.
എടാ ഞാൻ പറഞ്ഞ ഇത്, എടാ ഇതല്ലേ ഞാൻ പറഞ്ഞ, ഇത് ഒന്നൊന്നര സാധനമാണ് കിച്ചു. ഈ ഇവിടങ്ങൾ വേറെ ആരും ഇതിൽ ഉണ്ടാക്കൂടാ മൊജീറ്റോ. എടാ പോരെ, ബിസിനസ് തുടങ്ങാനാ?
തുടങ്ങിയല്ല.
പിന്നെ രണ്ട് ഗ്ലാസ് ഉണ്ടാക്കി ഇനിയിപ്പോ 100 150 പേർക്ക് ഉണ്ടാക്കി കൊടുക്കുക തള്ളായിട്ട്. നീ ഇത്തിരി ചുമ്മാ ഇരുന്നാണ്. എടാ പോരെ. ഊഫ്. എടാ ഇതൊക്കെ കടയിൽ പോയി കഴിഞ്ഞാൽ എത്ര രൂപ കൊടുക്കണം? ഇവിടെ നമ്മളുണ്ടാ ഇത്ര ചെറിയ റേറ്റിൽ രണ്ട് ഗ്ലാസ്, വലിയ രണ്ട് ഗ്ലാസ്. ഓടോ ക്യാ ബാത്തേ ഭായ്.
ഓ രക്ഷയില്ലടാ, കിട്ടുന്ന സാധനമാടാ.
ഓ ആ.
ഒന്നുമില്ല ഗൈസ്, കിടിലം.
പിന്നല്ല, അത്രേ ഉള്ളൂ. സോ അങ്ങനെ സാധനം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്ന പറയുമ്പോൾ. സോ പുതിയ വീഡിയോ കണ്ടന്റുകളും ഇതുപോലുള്ള വീഡിയോ കണ്ടന്റുകളൊക്കെ നിങ്ങൾ ഇനിയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളയന്മാരെ. നല്ല അടിപൊളി ആട്ടുകൾക്ക് പോകേണ്ട സമയം. സോ അപ്പോൾ അത്രയുള്ള കളിമാരെ, നല്ല കണ്ടന്റുകൾ, നല്ല രസകരമായ കണ്ടന്റുകൾ, ഗെയിമിംഗ് കണ്ടന്റുകൾ, ഇതുപോലുള്ള കുക്കിംഗ് കണ്ടന്റുകൾ എല്ലാമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സോ അത്രയും പറഞ്ഞ് അവസാനിച്ചുകൊണ്ട് അളിയന്മാരെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന അളിയന്മാർ എന്ത് ചെയ്യണോടാ?
വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
യെസ്, വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാം കണ്ടറിഞ്ഞങ്ങൾ ചെയ്തോണം. ഒന്നിനും നിങ്ങൾ മടി വയ്ക്കണ്ട. എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഫ്രീ ആണ്, ലൈക്ക് ചെയ്യാൻ ഫ്രീ ആണ്. ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് നിങ്ങൾ വിരൽ മാത്രം അനക്കിയാൽ മതി. ബാക്കി നമ്മളേറ്റ്, നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നമ്മളേറ്റ്. സോ അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. So signing out. So thank you, thank you, thank you so much.